Hi hello, welcome back to Devz YouTube. അപ്പോൾ എല്ലാവർക്കും Devz YouTube വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് ഏതൊരു കാര്യവും ചെയ്യണമെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണം. അപ്പോൾ കോൺഫിഡൻസ് ഇല്ലായ്മയ്ക്ക് പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് ചില ആൾക്കാരുടെ അടുത്തെങ്കിലും ചോദിച്ചാൽ അവർ പറയാറുണ്ട്, കഷണ്ടി അല്ലെങ്കിൽ മുടി ഇല്ലാത്തത് ഒരു കുറവാണ്, അത് പുറത്തിറങ്ങാൻ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്ന്. അപ്പോൾ അതിന് ഒരു സജഷൻ അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നമ്മൾ നാച്ചുറലായിട്ടും ഹോം മെയ്ഡായിട്ടും ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാകും. യൂട്യൂബിൽ കണ്ടു തന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. ചിലപ്പോൾ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫോർട്ടി പെർസെൻറ്റോ ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റോ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒറ്റയടിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു കുറച്ച് നാൾ കൊണ്ട് എൻ്റെ ഹെയറിന് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടി. എനിക്ക് ഞാൻ കെരാറ്റിൻ ചെയ്ത ഹെയറാണ്. ഒരു വർഷം മുന്നേ വരെ നല്ലൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, മുടി വളർച്ചക്കുറവുണ്ടായിരുന്നു, ഹെയർ ലോസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രോബ്ലം ഇല്ല. എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ബെസ്റ്റ് ഡോക്ടർ എന്ന് പറയാം, ഡെർമറ്റോളജിസ്റ്റായ ഡോക്ടർ അർജുൻ ഡോക്ടറെയാണ് കൺസൾട്ട് ചെയ്തത്. കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു വീഡിയോ എന്തിനാണ് പറയുന്നതെന്ന്. വേറൊന്നുകൊണ്ടല്ല, കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ ഹെയർ മുടി വളർച്ച കുറവിന് അല്ലെങ്കിൽ ഹെയർ ലോസിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്ന എനിക്കറിയാന്നുള്ള കാര്യമല്ലേ പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്കൊരു റിസൾട്ട് കിട്ടി എൻ്റെ ഹെയറിന്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. ട്രിവാൻഡ്രത്തെ ബെസ്റ്റ് ഡോക്ടറാണ് ഡോക്ടർ അർജുൻ ഡോക്ടർ, ഡെർമറ്റോളജിസ്റ്റ് ആണ്. നമ്മുടെ ട്രിവാൻഡ്രം ശാസ്തമംഗലം ഇടപ്പഴിഞ്ഞിയിലാണ് കൺസൾട്ടേഷൻ സെന്റർ വരുന്നത്. പിന്നെ ഇപ്പോൾ കൊറോണയാണ്, അതുകൊണ്ട് തന്നെ കൺസൾട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു ചിന്തയൊന്നും വേണ്ട, കൺസൾട്ടേഷൻ ഉണ്ട്. പിന്നെ പുറത്തുള്ളവർക്ക് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് ഇല്ലാത്ത ആൾക്കാർക്ക് കൺസൾട്ടേഷൻ ഉണ്ടോ ഇല്ലേന്ന് അറിയണ്ടേ, ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഓൺലൈൻ കൺസൾട്ടേഷൻ വരുമ്പോൾ മെഡിസിൻ എങ്ങനെ, ഓൺലൈൻ ഡെലിവറി ഒക്കെ ഇപ്പോൾ ഇഷ്ടം എല്ലായിടത്തും ഉണ്ടല്ലോ, ഇഷ്ടം പോലെ എന്നല്ല എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് വരത്തില്ല. അപ്പോൾ ഒരു ഡൗട്ടും ഇല്ലാതെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. എൻ്റെ ഹെയറിന് ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്കൊരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇനി എന്നോട് ഹെയർ ലോസിനായിട്ടൊരു പ്രോബ്ലം നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഡോക്ടറെ കാണാം. പിന്നെ എന്താ പറയുക, ഫസ്റ്റ് നമ്മൾ ബെസ്റ്റ് ഡോക്ടറിനെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആദ്യം കിട്ടുന്ന ഡോക്ടർ സ്കിൻ ഡോക്ടർ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഡോക്ടർ അർജുൻ ഡോക്ടറെ തന്നെയായിരിക്കും കിട്ടുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതിന് റിപ്ലൈ ഞാൻ തരാം. അപ്പോൾ ഇനിയൊരു ഡൗട്ടും ഇല്ലാതെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം ഡോക്ടറെ.
എൻ്റെ Hair എന്ന് പറയുന്ന ഒരു എയ്റ്റ് മന്ത്സ് ആയിട്ട് ഞാൻ കറക്റ്റായിട്ട് ഇപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. സിറം ടൈപ്പാണ് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് എന്താ എൻ മെഡിസിൻ നിങ്ങളോട് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആപ്റ്റാവുന്ന മെഡിസിൻ ആയിരിക്കത്തില്ല നിങ്ങൾക്ക് ആപ്റ്റാവുന്നത്. അപ്പോൾ അതിൽ ചേഞ്ചസ് കാണും. അതുകൊണ്ട് എനിക്ക് മെഡിസിൻ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങളോട് പറയാൻ പറ്റില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് ഡോക്ടറെ കണ്ട് ആ ഒരു മെഡിസിൻ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇൻഫർമേഷൻ മാത്രമേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ നല്ലൊരു ഇൻഫർമേഷനാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഒരു ഗ്യാരണ്ടി കുറവും വേണ്ട, കറക്റ്റായിട്ട് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ എന്താ പറയുക, നാച്ചുറലായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിരുന്നു. ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫസ്റ്റ് ടൈമാണ് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ. ഓക്കെ, ഇഷ്ടപ്പെടും. കാരണം എന്താ, ഓരോ വീട്ടിൽ ഒരാൾക്കെങ്കിലും ഹെയർ ലോസ് പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഡൗട്ട് ഇല്ലാതെ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. വീണ്ടും കാണാം. അതുവരെ.